ഞാൻ ഇന്ന് നിങ്ങളുമായി സംസാരിക്കാൻ പോകുന്ന വിഷയം thyroid ഗ്ലാൻഡിൻ്റെ വീക്കം അഥവാ ഗോയിറ്റർ എന്ന അസുഖത്തെക്കുറിച്ചാണ്. thyroid ഗ്ലാൻഡിൻ്റെ വീക്കം നമുക്ക് എങ്ങനെ തിരിച്ചറിയാം, ഏതെല്ലാം ടൈപ്സ് ഓഫ് ഗോയിറ്റേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്തെല്ലാമാണ് എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ശരീരത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥിയാണ് thyroid ഗ്രന്ഥി. thyroid ഹോർമോൺ ഈ ഗ്രന്ഥിയിൽ നിന്നാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ചിത്രത്തിൽ കാണുന്നത് പോലെ നമ്മുടെ കഴുത്തിൻ്റെ മുൻഭാഗത്ത് ഇരുവശങ്ങളിലുമായി ഒരു ചിത്രശലഭത്തിൻ്റെ ആകൃതിയിലാണ് ഈ ഗ്രന്ഥി സ്ഥിതി ചെയ്യുന്നത്. thyroid ഗ്രന്ഥിയുടെ വീക്കം അഥവാ ഗോയിറ്റർ വളരെ കോമണായി കാണപ്പെടുന്ന ഒരു അസുഖമാണ്. പുരുഷന്മാരെക്കാൾ സ്ത്രീകളിലാണ് ഈ അസുഖം വളരെ കൂടുതലായി കാണപ്പെടുന്നത്. നമ്മുടെ കഴുത്തിൻ്റെ മുൻഭാഗത്തായി കാണപ്പെടുന്ന മുഴയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണം. ചില രോഗികൾക്കെങ്കിലും thyroid സ്വെല്ലിംഗ് അഥവാ ഗോയിറ്റർ വളരെ ആക്സിഡൻ്റലി ഡിറ്റക്ട് ചെയ്യുന്നതാണ്. അതായത് നമ്മുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ റിലേറ്റീവ്സ് ആരെങ്കിലും നമ്മുടെ കഴുത്തിലെ മുഴ ശ്രദ്ധിച്ച് നമ്മളോട് പറയുന്നതാകാം, അല്ലെങ്കിൽ നാം വേറെ എന്തെങ്കിലും കാരണത്തിന് ഡോക്ടറുടെ അടുത്ത് ചെല്ലുമ്പോൾ ഡോക്ടർ പരിശോധിച്ച് ഇങ്ങനെ മുഴയുണ്ട് എന്ന് നമ്മളോട് പറയുന്നതാകാം. ഗോയിറ്റർ നമുക്ക് പ്രധാനമായും മൂന്നായി തരംതിരിക്കാം. ഇപ്പോൾ നിങ്ങൾ ചിത്രത്തിൽ കാണുന്നത് പോലെ ഒന്നാമതായി ഡിഫ്യൂസ് ഗോയിറ്റർ അഥവാ thyroid ഗ്ലാൻഡ് മൊത്തമായി വീങ്ങുന്ന അവസ്ഥ. രണ്ട്, സോളിറ്ററി നോഡുലാർ ഗോയിറ്റർ അഥവാ തൈറോയിഡിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തായി മുഴ കാണപ്പെടുന്ന അവസ്ഥ. മൂന്നാമതായി മൾട്ടി നോഡുലാർ ഗോയിറ്റർ, അതായത് തൈറോയിഡിൻ്റെ പല ഭാഗത്തായി പല വലുപ്പത്തിലുള്ള മുഴകൾ കാണപ്പെടുന്ന അവസ്ഥ. ചില രോഗികൾക്ക് thyroid മുഴയോട് കൂടെ തന്നെ thyroid ഹോർമോൺ രക്തത്തിൽ അമിതമായി ഉൽപ്പാദിപ്പിക്കപ്പെട്ടേക്കാം. ഇങ്ങനെയുള്ള ആളുകൾക്ക് മറ്റു ചില ലക്ഷണങ്ങൾ കൂടെ കാണാം. ഉദാഹരണത്തിന് ശരീരഭാരം കുറയുക, വിശപ്പ് കൂടുക, അമിതമായ നെഞ്ചിടിപ്പ് അനുഭവപ്പെടുക, കൈകൾക്ക് വിറയൽ അനുഭവപ്പെടുക മുതലായവ. വളരെ ചുരുക്കം ചില രോഗികൾക്ക് ഗോയിറ്റർ thyroid ക്യാൻസറിൻ്റെ ലക്ഷണമായേക്കാം. thyroid മുഴയുടെ വലിപ്പം വളരെ പെട്ടെന്ന് കൂടുക, അതുപോലെ നമുക്ക് ശ്വാസം എടുക്കുന്നതിനോ ഭക്ഷണം കഴിക്കുന്നതിനോ തടസ്സം അനുഭവപ്പെടുക, ഒച്ചയടപ്പ് അല്ലെങ്കിൽ ശബ്ദത്തിൽ വ്യതിയാനം അനുഭവപ്പെടുക എന്നീ ലക്ഷണങ്ങളുണ്ടെങ്കിൽ thyroid ക്യാൻസർ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും thyroid ക്യാൻസർ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പുരുഷന്മാരിൽ കാണുന്ന thyroid മുഴ എന്നിവയ്ക്കും അപകട സാധ്യത കൂടുതലാണ്. ഗോയിറ്റർ അപകടകാരിയാണോ എന്ന് നമുക്ക് എങ്ങനെ തിരിച്ചറിയാം? thyroid മുഴയുള്ള രോഗികൾക്ക് നാം നിർബന്ധമായും thyroid ഫംഗ്ഷൻ അസസ് ചെയ്യേണ്ടതാണ്. TSH, T4 എന്നീ രക്തപരിശോധനയിലൂടെ നമുക്ക് ഇത് ചെയ്യാവുന്നതാണ്. thyroid മുഴ അസസ് ചെയ്യുന്നതിനായി അൾട്രാസൗണ്ട് സ്കാൻ വളരെ ഫലപ്രദമായ ഒരു ഇൻവെസ്റ്റിഗേഷനാണ്. അൾട്രാസൗണ്ട് സ്കാനിൽ 1 സെൻറ്റിമീറ്ററിൽ കൂടുതൽ വലിപ്പമുള്ള സംശയാസ്പദമായ ഫീച്ചേഴ്സുള്ള മുഴകൾ നീഡിൽ ടെസ്റ്റ് അഥവാ FNAC test ചെയ്യേണ്ടതാണ്. ഈ റിസൾട്ടിൻ്റെ അടിസ്ഥാനത്തിൽ വേണ്ടി വന്നാൽ thyroid സർജറി മൂലം തൈറോയിഡിലെ മുഴ നമുക്ക് നീക്കം ചെയ്യാവുന്നതാണ്. ഇനി അൾട്രാസൗണ്ട് സ്കാനിൽ വളരെ വലിപ്പം കുറഞ്ഞ മുഴകളാണ്, സംശയാസ്പദമായ ഫീച്ചേഴ്സ് ഇല്ല എങ്കിൽ 6 മാസം മുതൽ 1 വർഷം വരെയുള്ള ഇടവേളകളിൽ റിപ്പീറ്റ് സ്കാൻ ചെയ്യുകയും ഇതുവഴി നമ്മൾ മുഴയുടെ വലിപ്പം അസസ് ചെയ്ത് അഥവാ മുഴയുടെ വലിപ്പം കൂടുകയാണെങ്കിൽ നമുക്ക് ആ സമയം റിപ്പീറ്റ് FNAC അത് അല്ലെങ്കിൽ സർജറി ചെയ്ത് മുഴ നീക്കം ചെയ്യാവുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. നന്ദി.